ദൈവ ദുരുനാമം മൗത്തപ്പെടട്ടെ അഭിയറീസ് മാർപോമിയോനി അലക്സാണ്ടർ യാക്കോബ് റംബാച്ചൻ മത്തുകൂട്ടി റംബാച്ചൻ ഈ ആശ്രമത്തിന്റെ ആചാര്യ ബഹുമാനപ്പെട്ട മഹേഷ് പോളച്ചൻ മറ്റെല്ലാ വൈദിക ശ്രേഷ്ഠരുമേ പ്രിയപ്പെട്ട സന്മാസന്മാരെയും കർത്താവിൽ അനുഗ്രഹീതരെ അനുഗ്രഹീതര് എന്നൊരു വാക്ക് എന്നെ കേൾക്കുന്ന എല്ലാവരും കേട്ടിട്ടുള്ളതാകാം സ്വാത്വികൻ കൃത്യമായ ഒരു ഇംഗ്ലീഷ് പരിഭാഷ എനിക്ക് ലഭിച്ചില്ല എന്റെ അറിവില്ലായ്മയോ അന്വേഷണത്തിന്റെ കുറവോ ആയിരിക്കാം മലയാളത്തിൽ ആത്മീക ജീവിതവുമായി ബന്ധപ്പെട്ടാണ് നമ്മളിത് കൂടുതലും കേട്ടിട്ടുള്ളത് ചില വ്യക്തിത്വങ്ങളുടെ സ്വഭാവത്തെയും ജീവിത രീതികളെയും ശൈലികളെയുമൊക്കെ കണ്ട് അറിഞ്ഞ് അനുഭവിച്ച് ചില പേഴ്സണാലിറ്റികളെ നമ്മൾ വിളിക്കുന്ന ഒരു വിശേഷണ പദമാണ് സ്വാത്വികൻ എന്നത് നമ്മൾ ഇന്ന് ആരുടെ ഓർമ്മ പെരുന്നാളാണോ ആചരിക്കുന്നത് ആ പുണ്യവാനായ ഭാഗ്യ സ്മരണാർഹനായ സക്രിയ ഒരു സ്വാത്വികനായിരുന്നു അതുകൊണ്ടാണ് ആ വാക്ക് ഞാൻ ഇന്ന് തെരഞ്ഞെടുത്തത് ഒരാള് സ്വാത്വികനാണെന്ന് പറയാൻ ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ നമ്മൾ ശ്രദ്ധിക്കും വിശേഷ ഗുണങ്ങൾ ജീവിത രീതി ശൈലി ഒരു വ്യക്തി സ്വാത്ഥികനാണെന്ന് പറയണമെങ്കിൽ അദ്ദേഹത്തിന്റെ കുറെ ജീവിത ശൈലികളെ പരിഗണിക്കണം ഞാൻ ആ ജീവിത ശൈലികളെല്ലാം മലയാളത്തിൽ ബി എന്ന വാക്കിൽ തുടങ്ങുന്ന കുറെ വാക്കുകളായിട്ട് പറയാം കുറെ വാക്കുകൾ പറയുക അതെല്ലാം അഭിയ തേപുല സിനിമനിയുമായി ബന്ധപ്പെട്ട് പറയാനില്ല പക്ഷെ ഈ വാക്കുകളെല്ലാം തേപുല സിനിമനിക്ക് ചേർന്ന് നിൽക്കുന്ന വാക്കുകളാണ് മലയാളത്തിൽ ബിയിൽ തുടങ്ങുന്ന വി എന്ന മലയാള വാക്കിൽ തുടങ്ങുന്ന കുറെ പദങ്ങൾ വിശ്വാസം വിശുദ്ധി വിനയം വിവേകം വിവരം വിദ്യാഭ്യാസം വിശ്വസ്ത ഇതെല്ലാം വീയിൽ തുടങ്ങുന്ന മലയാള വാക്കുകളാണ് ഇതെല്ലാം ഒരു വ്യക്തിയുടെ ഇൻഡിവിജ്വാലിറ്റിയെ വ്യക്തിത്വത്തെ പുറത്തറിയിക്കുന്ന സവിശേഷ ഗുണങ്ങളാണ് ഞാൻ ഈ വാക്കുകളെല്ലാം ഇവിടെ എടുത്ത് പറഞ്ഞുകൊണ്ട് അഭിയുലസരിമേനി അനുസ്മരിക്കുന്നില്ല തെരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് വാക്കുകൾ ഇപ്പൊ ഞാൻ പറഞ്ഞ വാക്കുകളിൽ നിന്ന് മൂന്ന് പദങ്ങൾ എടുത്ത് പെട്ടെന്ന് അഭിയുലസരിമേനി സ്വാത്വികനാണെന്ന് പറയാനുള്ള കാരണം പറഞ്ഞ് അവസാനിപ്പിച്ചു ഒന്നാമത്തെ വാക്ക് ഞാൻ എടുത്തേക്കുന്നത് വിശുദ്ധി എന്ന പദമാണ് ശുദ്ധി ഉള്ളവരെയാണ് സ്വാത്വികൻ എന്ന് വിളിക്കുന്നത് വിശുദ്ധിയുള്ളവരെയാണ് സ്വാത്വികൻ നിളിക്കുന്നത് പക്ഷെ വിശുദ്ധി യഥാർത്ഥത്തിൽ പൂർണമായും കണ്ടതാരില്ല ദൈവത്തിന്റെ വിശുദ്ധി പ്രാപിക്കാനുള്ള നമ്മുടെ ശ്രമമാണ് ദൈവത്തിന്റെ വിശുദ്ധി പ്രാപിക്കാൻ നമുക്ക് സാധിക്കത്തില്ല മനുഷ്യൻ ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിക്കും ദൈവത്തിന്റെ വാക്യമാണ് വാചകമാണ് സന്ദേശമാണ് ആ വിശുദ്ധിയിലേക്കുള്ള ഓരോ പടികയറ്റമാണ് മനുഷ്യ ജീവിതം സ്വാത്വികരെന്ന് വേർതിരിക്കുന്നത് ആ വിശുദ്ധിയുടെ ഒരു പേർസെൻറ്റേജിന് മേലെ കടന്നു പോയവരെയാണ് വിശുദ്ധരായ അല്ലെങ്കിൽ സ്വാത്വികരായ മനുഷ്യരെന്ന് വിശേഷിപ്പിക്കുന്നത് അതിൽമിനിയെ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ് അദ്ദേഹത്തിന്റെ ജീവിതം വിശുദ്ധിയുടെ പടവുകൾ കയറി കയറിയുള്ളതായിരുന്നു നമ്മൾ പരിശുദ്ധ പരിമല തിരുമീനിയെ വിശുദ്ധനായി ആരാധിക്കുന്നുണ്ട് ദൈവത്തിന്റെ വിശുദ്ധിയാണോ അല്ല ഇപ്പോൾ നമ്മൾ വിശുദ്ധ കുർബാനയുടെ ഭാഗമായി ചൊല്ലിയതേയുള്ളൂ പിതാവും പുത്രനും പരിശുദ്ധ അല്ലാതെ പരിശുദ്ധനില്ല ആ സ്റ്റേറ്റ്മെന്റ് ആണ് യഥാർത്ഥ സ്റ്റേറ്റ്മെന്റ് പരിമല തിരുമേനിയെയും വടശേരി തിരുമേനിയൊക്കെ പരിശുദ്ധന്മാരായി നമ്മൾ ആരാധിക്കുന്നത് വിശുദ്ധിയുടെ അളവിൽ അവർ വളർന്ന് വലുതായതുകൊണ്ടാണ് അങ്ങനത്തെ വിശുദ്ധിയുടെ അളവ് നമ്മളെക്കാട്ടിലൊക്കെ കൂട്ടി ജീവിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തെ സ്വാത്വികൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ഒരു മനുഷ്യൻ വിശുദ്ധനാകാൻ നമ്മുടെ ആരാധനാ ജീവിതമാണ് പ്രധാനമായി എടുക്കുന്നത് അല്ലേ പ്രാർത്ഥന നോമ്പ് ഉപവാസം കുമ്പിടിയിൽ കണ്ണുനീര് ഇത് പ്രാർത്ഥനയുടെ പല ഭാഗങ്ങളാണ് ഒരു വ്യക്തിയെ വിശുദ്ധിയുടെ പദവിയിലേക്ക് ഉയർത്തുന്നത് ഈ പറഞ്ഞ അനുഷ്ഠാനങ്ങളിലുള്ള ശക്തിയും തീവ്രതയും കണക്കിലെടുത്താണ് മനുഷ്യന് കണക്കിലെടുത്താനുള്ള അവകാശമൊന്നുമില്ല എങ്കിലും നമുക്ക് നമ്മുടേതായ ഒരു അവലോകനമുണ്ടല്ലോ നിരീക്ഷണമുണ്ടല്ലോ യഥാർത്ഥത്തിൽ വിധിയും സർട്ടിഫിക്കറ്റും മേളിൽ നിന്നാണ് ഉണ്ടാകുന്നതെങ്കിലും നമ്മൾ നമ്മുടേതായ മാനുഷികമായ പരിഗണനയും അവലോകനവും നിരീക്ഷണവും നടത്തും അങ്ങനെ നിരീക്ഷണത്തിൽ ഭാഗ്യ സ്മണാർഹനായ സക്രിയാമാർത്തേമീനി വിശുദ്ധിയുടെ ജീവിതം നയിച്ച വിശുദ്ധിയുടെ പല പടവുകൾ ചവിട്ടിക്കയറിയ ഒരു സ്വാത്വികനായിരുന്നു ഒന്നാമത്തെ വാക്ക് വിശുദ്ധി രണ്ടാമത്തേത് വിനയം എന്ന വാക്കാണ് അപ്പൊ ഈ തിരുമേനിയെക്കുറിച്ച് നിങ്ങൾ ഏതൊക്കെ അനുസ്മരണ പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ ജീവിച്ച ബഹുമാനപ്പെട്ട അച്ഛന്മാരും പ്രിയ പ്രിയപ്പെട്ടവരും ഒക്കെ ഇവിടെയുണ്ടല്ലോ എന്നെ കേൾക്കുന്നവരുണ്ടല്ലോ അദ്ദേഹത്തിന്റെ വിനയാന്വതമായ ജീവിത ശൈലി എല്ലാവരും എടുത്തു പറയുന്നതാ വിനയം ആരുടെ സ്വഭാവമാണ് യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ യേശുക്രിസ്തുവിന്റെ ഭാവമാണ് യേസു ക്രിസ്തുവിന്റെ ഭാവം തന്നെ നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ യുവർ ആറ്റിറ്റ്യൂഡ് ഷുഡ് ബി ആ സെയിം ഓഫ് ജീസസ് ക്രൈസ്റ്റ് ആര് പറഞ്ഞതാണ് വിശുദ്ധനായി പൗലോ ശ്രീഹ പറഞ്ഞതാണ് എന്താണ് ആ ഭാവം അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മൃഗപിടിച്ചുകൊള്ളാതെ മനുഷ്യനായി മനുഷ്യ സാദൃശ്യത്തിലായി ഇറങ്ങി താഴ്ന്നു വന്നു അനുശ്രമമുള്ളവനായി തീർന്നു എവിടെ വരെ ക്രൂസിലെ മരണത്തോളം അതാണ് താഴ്മ വിനയം എന്ന് പറയുന്നത് വിനയം യഥാർത്ഥ ഭാവം യേസു ക്രിസ്തുവിന്റേതാണ് പക്ഷെ മനുഷ്യന് വിനയാന്യുതനാകാൻ പറ്റും വിനയത്തിന്റെ പടവുകൾ കയറ്റാൻ പറ്റും ദൈവത്തിന്റെ വിനയത്തോടോ യേശു ക്രിസ്തുവിന്റെ വിനയത്തോടോ ചേർന്ന് നിൽക്കുവാൻ വേണ്ടിയല്ല അതിലേക്കുള്ള നമ്മുടെ യാത്ര അതാണ് ആഹ്വാനം തന്നെ യേസു ക്രിസ്തുവിന്റെ ഭാവം അത് വിനയമാണ് അത് തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ എന്ന് പൗരസുദനായപ്പോലോ സുലീഹ പറയുന്നത് വിനയാന്വുതനായ ഒരു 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 ശ്രേഷ്ഠ പിതാവായിരുന്നു ആരും അതിന് മറുകണ്ഠം ചാടി കൗണ്ടർ പറയാൻ പറ്റില്ല എന്ന് എന്നെനിക്കറിയാം ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടപ്പോഴും അദ്ദേഹത്തിന്റെ കൂടെ യാത്ര ചെയ്തപ്പോഴും ഒക്കെ അതിന് സ്വഭാവ സവിശേഷതകളിൽ ഏറ്റവും ശ്രദ്ധേയമായി കണ്ടതാണ് വിനയം മറ്റുള്ളവരെ സ്നേഹിക്കാൻ മറ്റുള്ളവരോട് സംസാരിക്കാൻ മറ്റുള്ളവരെ പരിഗണിക്കാൻ അത് അച്ഛന്മാരെന്നില്ല അത് വിശ്വാസികളെന്നില്ല പണക്കാരനെന്നോ ദരിദ്രനെന്നോ വ്യത്യാസമില്ല ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ല എല്ലാവരോടും വിനയത്തോടെ സംസാരിക്കാൻ ഇടപെടാൻ പെരുമാറാൻ അവർ സവിശേഷമായ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം ശ്രദ്ധിക്കപ്പെടുന്നതാണ് അതുകൊണ്ട് തന്നെ സ്വാത്വികനാകാൻ ഒരു മനുഷ്യന് വിനയം ആവശ്യമാണെങ്കിൽ മേനി സ്വാത്വികനായ മനുഷ്യനായിരുന്നു മൂന്നാമത്തെ ഒരു വാക്കോട് പറയട്ടെ വിശ്വസ്ത ഞാൻ കൊറേ ബിയെ കുറിച്ച് പറഞ്ഞല്ലോ അല്ലെ മൂന്ന് വി ആണ് പറയുന്നത് വിശുദ്ധി വിനയം വിശ്വസ്ഥത സത്യസന്ധത ഹോണസ്റ്റി നമ്മളെന്നും അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് അവിശ്വസ്ഥതയെ കുറിച്ചാണ് ഏൽപ്പിച്ച താലന്ദ് വിശ്വസ്തയോടെ വർദ്ധിപ്പിച്ച പിതാവ് ഇന്നലെ സന്ധ്യാ സന്ധ്യാനമസ്കാരത്തിന് വായിച്ചു കേട്ട വിശുദ്ധ ഏവെങ്കിലും ഭാഗം അതായിരുന്നു അഞ്ച് താരന് കൊടുത്ത് യജമാനും വിദേശത്തേക്ക് പോയി തിരിച്ചു വന്നപ്പോ ആ അഞ്ച് അഞ്ചു കൂടെ കൂട്ടിയ ദാസനെയാണ് കണ്ടത് രണ്ടു കൊടുത്തിട്ട് പോയവൻ രണ്ടു കൂടെ കൂട്ടിയതാണ് കണ്ടത് ഒന്ന് കിട്ടിയവൻ കുഴിച്ചിട്ടതായിട്ടാണ് കണ്ടത് അഞ്ചു താരന്ത് കിട്ടി അഞ്ചു കൂടെ പത്ത് കൂടെ ഇരുപത് കൂടെ വർദ്ധിപ്പിച്ച സ്വാത്വികനായ ഒരു പിതാവായിരുന്നു ഇന്നലെ വൈകിട്ട് എൽദോസ് അച്ഛൻ പ്രസംഗിച്ചപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമായിരിക്കും അദ്ദേഹത്തിന്റെ കൂടെ കൂടെ താമസിച്ച എൽദോസ് അച്ഛന്റെ ആ പ്രഭാഷണം എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം പ്രസന്റ് ചെയ്തത് വിശ്വസ്തമായ ജീവിതത്തെ കുറിച്ചാണ് അദ്ദേഹത്തിന്റെ ഷമ്മാസ ജീവിതകാലത്ത് വൈദികനായിരുന്ന ജീവിതകാലത്ത് പത്രാപൂർത്തി ആയിരുന്ന സമയത്ത് അദ്ദേഹം ചെയ്ത വിശ്വസ്തമായ പ്രവർത്തനങ്ങൾ കർമ്മ മേഖലകൾ കുറെ മിനിസ്ട്രികളെ കുറിച്ച് അദ്ദേഹം പറയും മിനിസ്ട്രി പാസ്റ്ററൽ മിനിസ്ട്രി ജയിൽ മിനിസ്ട്രി ഹോസ്പിറ്റൽ മിനിസ്ട്രി ഇങ്ങനെ മിനിസ്ട്രികളെ കുറിച്ച് അദ്ദേഹം പറയും ഇതൊക്കെ നമുക്ക് നേരിട്ട് ഹൃദയം കൊണ്ടും കൈ കൊണ്ടും മനസ്സുകൊണ്ടും തൊട്ടറിഞ്ഞതാണ് നമ്മൾ എല്ലാവരും അല്ലേ ഇവിടെ ഇരിക്കുന്ന മുഴുവൻ പേരും അദ്ദേഹത്തിന്റെ വിശ്വസ്തമായ താലന്റുകളുടെ പ്രവർത്തനം തൊട്ടറിഞ്ഞവരാണ് കണ്ടറിഞ്ഞവരാണ് കേട്ടറിഞ്ഞവരല്ല കേട്ടറിഞ്ഞവരാണോ ഇവിടെ ഇരിക്കുന്നത് ചുരുക്കം പേരെ കാണും കേട്ടറിഞ്ഞവർ തൊട്ട് കണ്ട് അറിഞ്ഞ് അനുഭവിച്ചവരാണ് ഇവിടെ ഇരിക്കുന്നവർ അദ്ദേഹത്തിന്റെ വിശ്വസ്തമായ ജീവിത മേഖല പ്രവർത്തനങ്ങൾ സ്വാത്വികനായിരുന്നു സത്യസന്ധമായി വിശ്വസ്തയോടെ തനിക്ക് ലഭിച്ച താരം ഉപയോഗിച്ച ഒരു വലിയ കർമ്മ മേഖലയിലെ ശ്രേഷ്ഠ പിതാവ് ഞാനതെല്ലാം വിശദീകരിക്കുന്നില്ല ഇന്നലെ എൽ ദിവസം പറഞ്ഞപ്പോ തിരുവനന്തപുരം കുറിച്ച് പറയുണ്ട് അവിടെ അദ്ദേഹം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു മറ്റുള്ളവരുടെ പ്രയാസത്തിൽ അവരുടെ സംഘടനകളിൽ സംഘർഷങ്ങളിൽ പ്രയാസങ്ങളിൽ അവരെ താലോലിച്ച് രക്ഷിച്ച കഥകളും സംഭവങ്ങളും അനുഭവങ്ങളും ഒക്കെ അറിയാവുന്നവരാണ് ബ്ലഡ് ഡൊണേഷനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ എനിക്ക് തോന്നുന്നു മലങ്കര സഭയിൽ ഒരു മത്രാപുലത്തായോ ഒരു വൈദികനോ ഒരു വിശ്വാസിയോ അദ്ദേഹം കൊടുത്തതുപോലെ ബ്ലഡ് ഡൊണേഷൻ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ശരിയല്ലെങ്കിൽ നിങ്ങൾ നിഷേധിച്ചു ഏറ്റവും കൂടുതൽ ബ്ലഡ് ഡോണേറ്റ് ചെയ്ത ഒരു മനുഷ്യൻ എന്തിനാ ബ്ലഡ് ഡൊണേറ്റ് ചെയ്ത് അത് തിരുവനന്തപുരം സ്റ്റുഡൻസ് സെന്റർ ജീവിക്കുമ്പോഴോ കോട്ടയം സ്റ്റുഡൻസ് ജീവിക്കുമ്പോഴോ അതേ വൈദിക സുരക്ഷാ മേഖലയിലോ മത്രാപൂരത്തെ സ്ഥാനത്ത് മലബാർ ഭദ്രാസനത്തിന്റെ ശുശ്രൂഷകനായിരുന്നപ്പോഴോ എല്ലാ സമയങ്ങളിലും അദ്ദേഹത്തിന്റെ ബ്ലഡ് ആർക്കാണോ വേണ്ടത് ഏത് ആശുപത്രിക്കാണോ വേണ്ടത് ഏത് ബ്ലഡ് ബാങ്കിലാണോ വേണ്ടത് ഞാൻ റെഡി എന്ന് പറഞ്ഞ് കൈ മലർത്തി കിടക്കുന്ന ആ പിതാവ് വിശ്വസ്തനായിരുന്നു സ്വാത്വികനായിരുന്നു ആ സ്വാത്വിക പിതാവിനെയാണ് നമ്മൾ അനുസ്മരിക്കുന്നത് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്താ ചെയ്യുന്നത് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ നമ്മുടെ ശരീരം കൊണ്ട് നമ്മുടെ പ്രാർത്ഥന കൊണ്ട് നമുക്കുള്ള കാശിന്റെ ദശാംശം കൊണ്ട് നമ്മുടെ റിസോഴ്സസ് കൊണ്ട് നമ്മുടെ അറിവ് കൊണ്ട് വിദ്യാഭ്യാസം കൊണ്ട് എന്താ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് ലഭിച്ചിരിക്കുന്ന താലം ദുപയോഗിക്കാൻ സാധിച്ചാൽ വിശ്വസ്ഥതയുടെ പര്യായമാണത് സ്വാത്വികനാകാൻ ഉള്ള ഏറ്റവും നല്ല മാർഗമാണത് അത് ഭാഗ്യസ്മരണാർഹനായ സക്രിയാർത്തേ പുലശ്രീ മേരി തന്റെ ജീവിതത്തിൽ ഉടനീളം രേഖപ്പെടുത്തി ജീവിച്ചു കാണിച്ച മഹാമനുഷ്യനായിരുന്നു പ്രിയപ്പെട്ടവരെ ആ സ്വാത്വിക പിതാവിന്റെ മധ്യസ്ഥ നമുക്ക് കോട്ടയായിരിക്കട്ടെ സ്വാത്വികനാകാൻ വിയിൽ തുടങ്ങുന്ന കുറെ വാക്കുകൾ ഞാൻ പറഞ്ഞു അല്ലെ മൂന്ന് വാക്കുകളാണ് എടുത്തത് ഇവിടെ ഇന്നത്തെ വിശുദ്ധ വേദഭാഗം വായിച്ചു കേട്ടത് വിശുദ്ധ യോഹന്നാൻ ശേഷം പതിനേഴാം അധ്യായം പതിമൂന്നിൽ ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങളാണ് നീ വിശുദ്ധനായിരിക്കും പിതാവിനോട് പറയുകയാണ് നീ വിശുദ്ധനായിരിക്കുന്നത് പോലെ അവരും വിശുദ്ധനാകേണ്ടതിന് ആരാണ് ശുശ്രൂഷകരാണ് സ്ത്രീകന്മാരാണ് നമ്മൾ ഓരോരുത്തരെ കുറിച്ചാണ് കർത്താവ് പ്രാർത്ഥിക്കുക പിതാവിനോ നീ വിശുദ്ധനായിരിക്കുന്നത് പോലെ അവരും വിശുദ്ധരായിരിക്കാന ഒന്നാമത്തെ ബി വിശുദ്ധിയായിരുന്നു രണ്ടാമത്തേത് വിനയമായിരുന്നു മൂന്നാമത്തേത് വിശ്വസ്തതയായിരുന്നു ആ പുണ്യപിതാവിന്റെ സ്മരണ ദുഃഖർവനോ ഈ ലോകം കാലം അത് പയമ്പത്തു തടാകം ക്രിസ്തു ശിഷ്യ ആശ്രമത്തിൽ മാത്രമല്ല ലോകത്തെവിടെയെല്ലാം ഓർത്തഡോക്സ് വിശ്വാസികളുണ്ടോ ഓർത്തഡോക്സ് വിശ്വാസികൾ മാത്രമല്ല മറ്റ് മതവിശ്വാസത്തിൽപ്പെട്ടവരും അക്രൈസ്തവരും എവിടെയെല്ലാം അദ്ദേഹത്തിന്റെ ഈ സ്വാത്വിക ഭാവം അനുഭവിച്ചിട്ടുണ്ടോ സ്വാത്വിക വ്യക്തിത്വം അനുഭവിച്ചിട്ടുണ്ടോ അവരെല്ലാം എല്ലാ കാലവും ഓർക്കും എന്നുള്ള സംശയമില്ല നമുക്ക് ആ പുണ്യപിതാവിന്റെ സ്മരണയ്ക്ക് മുമ്പാകെ നമ്മരസ്കരാകാം ആദരാഞ്ജനികൾ അർപ്പിക്കാം മധ്യസദ അണയ നമ്മെ അനുഗ്രഹിക്കട്ടെ